മക്കളെ ഇതെല്ലാം കാണിച്ചു തരണമെന്നുണ്ട്, ബട്ട് നമുക്ക് സമയമില്ല. പോയിട്ട് വേണം പരിപാടി തുടങ്ങാൻ. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം പാടിടേണ്ട, ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. റസിയ റസിയ കൽവിൽ നിധിയല്ലേ. ആ റസിയ നീ റസിയ കേട്ടോ, അല്ല റസിയ, ആ റസിയ അല്ലേ ഈ റസിയ, അതന്നെ. ഹൈ ഗൈസ്, ഇന്നൊരു പ്രോഗ്രാമുണ്ട് നമ്മുടെ muzhappilangad beach ഫെസ്റ്റിൽ. അപ്പോൾ ഇന്ന് പെരുന്നാളിൻ്റെ പിറ്റേന്ന് കേട്ടോ, ഇന്നലെ പെരുന്നാൾ. അപ്പോൾ ഇന്ന് ഇപ്പോൾ പെട്ടെന്ന് വിളിച്ചാ നമ്മളെ ബിനിയേട്ടൻ. അപ്പോൾ നമുക്ക് നേരെ പോവാട്ടോ, സമയമായി. ഇപ്പോൾ സമയം എന്താ അറിയാം? ഇപ്പോൾ സമയം ഗൈസ്, ഇപ്പോൾ സമയം 7:45. 8:30 ആകുമ്പോൾ എത്താനാ പറഞ്ഞ. 8:30 8:45 അറേഞ്ച് ആകുമ്പോൾ എത്തുമായിരിക്കും. കണ്ണൂർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്ന് ബ്ലോക്ക് ഉണ്ടോയെന്ന് അറിയില്ല. ഏതായാലും വിടാ, പറഞ്ഞിരിക്കാൻ സമയമില്ല. ഓക്കെ പോവാ. അപ്പോൾ ചെറുതൊന്നും ഒരുത്തനുണ്ട്, അവനെയും കൂട്ടണം, നേരെ വിടണം. ഓക്കെ, പാട്ടെല്ലാം എത്രത്തോളം കാണിക്കാൻ കഴിയുമെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. അറിയാലോ പരിപാടിക്ക് പോയാലേ അവസ്ഥ തിരക്കായിരിക്കും, നോക്കട്ടെ. ഓക്കെ വിടാ, ബാഗ് റെഡി. സമയമില്ല ഗൈസ്, ഇപ്പോൾ 7:50. കുറച്ച് ഓട്ടം ഉണ്ട്. മുഴപ്പിലങ്ങാടിലേക്ക് ഒരു മണിക്കൂർ എന്തായാലും കുറഞ്ഞ ഓട്ടം ഉണ്ടാവും എനിക്ക് തോന്നുന്നു. വിടാ കേട്ടോ. ഓക്കെ, സംസാരിക്കാനൊന്നും സമയമില്ല. ഓക്കെ ഗൈസ്, ഗൈസ് അങ്ങനെ നമ്മൾ മുഴപ്പിലങ്ങാട് എത്താനായി കേട്ടോ. നല്ല വരത്തായിരുന്നു, അടിപൊളി വരത്തായിരുന്നു. അപ്പം ബാക്കിലൊരാളുണ്ട്, ഒരു ഹായ് പറഞ്ഞിട്ട്.
ഹായ്.
അപ്പോൾ നല്ല ബ്ലോക്കാണ്. ഇത് അമ്മ ഗേറ്റ് കഴിഞ്ഞ് ബീച്ച് വെസ്റ്റ് ആയതുകൊണ്ട് മുഴപ്പിലങ്ങാടിലേക്ക് നല്ല ബ്ലോക്കുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്ത് നമ്മൾ ബൈക്കെടുത്ത് വന്നുകൊണ്ടാണ് ഇപ്പോൾ എത്തിയത്. അല്ലെങ്കിൽ കാറാറ്റാണെങ്കിൽ കെട്ടി കിടക്കുന്നുണ്ടാവും കിടങ്ങ്. നമ്മൾ ബൈക്കെടുത്ത് വന്നുകൊണ്ട് പെട്ടെന്ന് എത്തിയേട്ടാ, അല്ലേ ഇങ്ങനെ
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തിയത്, ഇല്ലെന്നുണ്ടെങ്കിൽ.
പെട്ടെന്ന് എത്തി. അവിടെ ബ്ലോക്കിൽ കിടക്കുന്നുണ്ടാവും. നല്ല ബ്ലോക്കാ, പെരുന്നാളിൻ്റെ പിറ്റേന്നല്ലേ, അടിപൊളി ബ്ലോക്കാ. ഇനി ഇവിടെ കാണുന്നില്ല, ഇതാണ് അവസ്ഥ കണ്ടോ. ഇവിടുന്നൊന്നും കട്ട് ചെയ്ത് കയറാൻ കഴിയില്ല, കാരണം ആ ഒരു വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട ഇതേ ഉള്ളൂ. ഇവിടെ സമയം എന്താ പറയുക, 8:52 കേട്ടോ, 8:52 കണ്ടോ, 9 മണി കണക്കന്നെ. എന്നെ മക്കളെ പൊടിയെന്നെല്ലാം പറഞ്ഞിട്ടല്ലോ, ഈ ഭയങ്കര പൊടി കേട്ടോ, ജാതി പൊടി. കാരണം റോഡിൽ കംപ്ലീറ്റ് പൂടിയാ. എന്താ ഇത് ഇവനെ? പൂഴി തന്നെ അല്ലേ? പൂഴി തന്നെ, പൂഴി തന്നെ, പൂഴി തന്നെ. പൊടി മാറ്റിട്ടാണ് കാറിലും പോകുന്നത് കണ്ടോ. അന്തരീക്ഷം ഫുൾ പൊടി, കംപ്ലീറ്റ് പൊടിയാ. അങ്ങനെ ബീച്ചിലെത്തിയേട്ടാ.
ആ ബീച്ചിലെത്തി. നമുക്ക് എങ്ങോട്ടാകുമ്പോൾ നമ്മൾ സ്റ്റേജ് അങ്ങ് ഉണ്ടാവില്ല പൊതുവെ. നോക്കട്ടെ എവിടെ സ്റ്റേജ് നോക്കട്ടെ. ഇവിടെ ടിക്കറ്റ് ഉണ്ടാവും. ടിക്കറ്റ് ഒന്നും എടുക്കാൻ സമയമില്ല നമുക്ക്. ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് ഇല്ല അല്ലേ? ഇവിടെ ടിക്കറ്റ് വേണമല്ലോ പൊതുവെ. ടിക്കറ്റിൻ്റെ ആളെയൊന്നും കാണുന്നില്ല. കയറ്റാം നമുക്ക്.
എങ്ങനെയാന്നറിയില്ല, എൻട്രി എങ്ങനെയാന്നറിയില്ല.
ശരിക്കും അവിടെയാണ് എൻട്രി.
എന്താ അവിടെ ഉണ്ടാവും, ടിക്കറ്റ് ഉണ്ടാവും.
നമ്മളങ്ങനെ ബീച്ചിലേക്ക് ഇറങ്ങി കേട്ടോ. ഇത് ഇവിടെ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അവിടുത്തെ പൊട്ടുന്നെല്ലാം തിന്നുന്നുണ്ട്. പൊട്ടുന്ന തിന്നിട്ട് തിന്നിട്ട് നമുക്ക് നമ്മളെ പരിപാടീൻ്റെ അടുത്തേക്ക് പോവാം. അങ്ങാണ്, അങ്ങ് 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 കാണുന്നുണ്ടോ? ആകാശത്തൊട്ടിലെല്ലാം കാണുന്നുണ്ടോ? അങ്ങ് അതന്നെ. ഓ നമ്മുടെ ബീച്ചിലോട്ടെ. ആയിഷ്, നമ്മുടെ അറിയപ്പെടുന്ന ബീച്ചാട്ടാ. ഇത് ഇവിടെ ഇങ്ങനെ ജെർക്കായിട്ടുണ്ടോ കണ്ടോ? തിരമാല വന്നിട്ട് കുഴിയായിട്ടുണ്ടോ? നമുക്ക് ഈ സൈഡിലോട്ട് ഇങ്ങനെ പോവാം. ഇവിടെ പാർക്കും ഇതെല്ലാം സെറ്റാകുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇരിക്കുന്ന ഇരിപ്പിടവും കാര്യങ്ങളും ഫുഡിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാകുന്നുണ്ട്. ഇരുട്ടാന്ന് കാണൂല അല്ല. അങ്ങനെ അതിൻ്റെ മുകളിൽ ഫുൾ സെറ്റപ്പ് വരുന്നുണ്ട്. പാർക്ക് ഇതെല്ലാം ആയിട്ട് ഇരിക്കേണ്ട സെറ്റപ്പല്ല. വരട്ടെ വരട്ടെ. വന്നെന്ന് തോന്നുന്നില്ല. ഓപ്പൺ ആയിട്ടില്ല അല്ലേ? ഇല്ല, ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആയിട്ടില്ലാന്ന് തോന്നുന്നേ. പകലൊരു ദിവസം വരാം നമുക്ക്. ഓക്കെ ഗൈസ്, ആള് കുറവാന്നല്ല, എല്ലാവരും ഫെസ്റ്റിനവിടെ ഇല്ലെന്ന് തോന്നുന്നല്ലേ ഇവനെ? അല്ലെങ്കിൽ ഇവിടെ എല്ലാവരും അവിടെ ഉണ്ടാവുക.
ഇപ്പൊ നിലവിലെല്ലാരും അതിൻ്റെ അകത്ത് പ്രോഗ്രാമിനകത്താ ഉണ്ടാവും, ഫെസ്റ്റിൻ്റെ അകത്താ.
വെള്ളം എടാ, വെള്ളം ഏറ്റാന്നിറ ഇവനെ. ഇതാ വെള്ളം ഇവിടം വരെ ഉണ്ട്.
കരയോളം എത്തിയിട്ടുണ്ടല്ലേ?
ആ വെള്ളം ഇങ്ങനെ എത്തിയിട്ടുണ്ട്. എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ പിന്നെ അമ്മ കുടുങ്ങും. ഇതാ വെള്ളം ഇവിടം വരെ വെള്ളം ഉണ്ട് കേട്ടോ. ഇത് കാണുന്ന വെള്ളമാണ് ശരിക്കും. അങ്ങ വെള്ളം ഉണ്ടാവില്ലേ?
കടൽ തന്നെ അല്ലല്ലേ,
അപ്പൊ വെള്ളം ഏറ്റാന്നിപ്പോ. ആ കര കുറവാന്ന് കേട്ടോ. ഉപ്പ് വെള്ളമാണ് നമ്മളെ വണ്ടി കായ്ക്കാനാ പണി കിട്ടും. ഉപ്പ് വെള്ളമാണ്. ഉപ്പ് വെള്ളം ആവാണ്ട് നമുക്ക് സൈഡിലോട്ട് പോവാം. കാരണം തുരുമ്പെടുക്കും, പെട്ടെന്ന് തുരുമ്പെടുക്കും. എടാ അവിടെ പൂഴിയുണ്ട് തോന്നല്ലോ അല്ലേ? പൂഴി തന്നെ. ആമാപ്പാ, എന്തോ അവിടെ ഇങ്ങനെ കാണുന്നു. എന്നും കാട്ട് ഇതങ്ങെത്തണോ? ഇവിടെ എന്താ അവസ്ഥ? ഇവിടെ എല്ലാം തിര അടിച്ച് കയറുമെന്നൊരു സംശയം എനിക്ക്.
പേര തന്നെയാന്നില്ലേ?
തിര തന്നെയല്ലേ? ആ എല്ലാം തിര തന്നെ. ഇങ്ങത്തോളം എത്തുന്നുണ്ട് തിര. ഇങ്ങൊന്നും കാണൂല കേട്ടോ, ഫുള്ള് ഇരുട്ടാന്ന്. അങ്ങോട്ട് ലൈറ്റ് പോയിനും കാണും. കണ്ടോ ഇവിടെ എല്ലാം തിര എത്തിയിട്ടുണ്ടോ? കണ്ടോ ഇവിടെ എല്ലാം വന്ന് അടിക്കുന്നുണ്ട്. ആ എന്താ കാറ്റ്, എന്താ സുഖം, സുഖം തന്നെ കേട്ടോ. ഉയ്യ് പൊളിയാണ്. അപ്പൊ ഇന്ന് ടിക്കറ്റ് ഇല്ലാന്ന് തോന്നട്ടാ. ഇന്നില്ലേ? എന്താണെന്നോ ഇന്ന് അവിടെ ആരും കണ്ടിട്ടില്ല.
ഉണ്ടാവും, ടിക്കറ്റ് ഉണ്ടാവും, അവിടെ ആയിരിക്കും എൻട്രി.
ഉണ്ടാവും, ആ ഒരു പക്ഷെ ആടായിരിക്കും, ബീച്ച് ഫെസ്റ്റിനായിരിക്കും ടിക്കറ്റ്. എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല എനിക്ക്. തിര കണ്ട, തിര കണ്ട, കണ്ടോ ലൈറ്റ് അടിക്കുമ്പോൾ അതോ തിര. ഒരു വണ്ടി അങ്ങോട്ടേക്ക് ലൈറ്റ് അടിച്ചിനതാ കണ്ടാ. ഇവിടുന്ന് ഒരു വണ്ടി ഇങ്ങോട്ടേക്ക് ലൈറ്റ് അടിക്കുന്നുണ്ട്. ആ വണ്ടിയിൽ ഇതാ പായുന്നു. തരാ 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 തരാ.
ഗൈസ് നമ്മളിങ്ങ് എത്തിയട്ടോ, എത്താനായി എത്തി. ആ കാണുന്ന അങ്ങ കാണുന്നേ, ഇങ്ങ കാണുന്നില്ല അല്ലേ?
ഓൾമോസ്റ്റ് എത്തി. പാർക്കിങ്ങിന്റെ മാത്രമേ
പാട്ടിൻ്റെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. അവിടെ ഒരു ഫീമെയിൽ സിംഗറുണ്ട്, ഒരു മെയിൽ സിംഗറും ഉണ്ട്. ഇതെന്താ ഇങ്ങനാ? എടാ അവിടെ വെള്ളം കയറിന് കേട്ടോ, ഒന്ന് സൈഡിലേക്കോ. ഇവിടെ വെള്ളം ഇങ്ങ് കയറീനി. ആ വല്ല കുഴപ്പമില്ല. ഊയിസ് പൊളി വൈബാട്ടോ. രാത്രി muzhappilangad beach, ബീച്ചിലൂടെയുള്ളൊരു യാത്ര. ഓയ് പൊളി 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 പൊളി. എടാ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വെള്ളം കയറി. ഇവനെ നമുക്ക് ഇവിടെ വണ്ടി വെക്കാം, ഇവിടെ വെള്ളാന്ന്
പാടുന്ന കേൾക്കുന്നു.
പാട്ട് കേൾക്കുന്നുണ്ട്. നമുക്കിവിടെ വണ്ടി വെക്കൽ ഇരുട്ടൊക്കെ കയറ്റിട്ട് അങ്ങോട്ടേക്ക് നീ ഇറങ്ങിക്കോ. ഇരുട്ടെ കയറ്റിട്ടേ നമുക്ക് അങ്ങോട്ടേക്കും വെക്കാം. ഇല്ലുമ്മിനാട്ടി ഇല്ലുമ്മിനാട്ടി. എടാ വണ്ടി വെച്ച സ്ഥലം ഒന്ന് അടയാളം വെക്കണേ. ഇവിടെ വെക്കാം. പാട്ടല്ലപ്പോ ഗൈസ് നടക്കുകയാണ്. എൻട്രൻസ് കുറച്ച് ഇങ്ങോട്ട് വരണം, ബാക്കോട്ട് വരണം. ഇനി എൻട്രൻസിലെത്തിയിട്ട് കയറാം. കയറിയിട്ട് അങ്ങ് പോകണം, അങ്ങോട്ടേക്ക് തന്നെ പോകണം, കുറച്ച് അങ്ങോട്ടേക്ക് തന്നെ പോകണം. നല്ല വരുത്താ, അടിപൊളി വരുത്താ. എൻട്രൻസിൽ തിരക്ക് ഇതെന്നാന്ന് എൻട്രൻസിലെ തിരക്കാ ഇത്. ക്യൂ നോക്കണോ? നമുക്ക് ക്യൂ ഒന്നും വേണ്ടപ്പാ, നമ്മ പോയിട്ട് വേണം പരിപാടി തുടങ്ങാൻ. ഏതാ എൻട്രൻസ്? ആടെ എൻട്രൻസ്, ഇതാ എൻട്രൻസ്. നമ്മൾ സിംഗറാണേ, സിംഗറാണേ രണ്ടാള്.
പാടാൻ വന്നാ?
ആ പാടാൻ വന്നേ, പാടാൻ വന്നയാ, പാടിക്കോ. ശരി പാടാ. അവിടെ ഇവിടെ ഗാർഡൻ ഉണ്ടല്ലേ? ഇതാ ഗാർഡൻ നോക്കാൻ സമയമില്ല മക്കളെ. കണ്ടാ ഫുള്ള് ഗാർഡൻസ് കണ്ടാ. അവിടെ ഇങ്ങോട്ട് കണ്ടാ ആടിടെല്ലാം ചെടികൾ കണ്ടാ. ഒന്നും കാണിക്കാൻ സമയമില്ല സത്യം പറഞ്ഞാൽ. നമുക്ക് പിന്നെ കാണാട്ടാ. പിള്ളേരെല്ലാം ഫുള്ള് ഇതാ. ഉയ്യ് ചെടി കണ്ടാ നിലത്തരം വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ ആള് ചവിട്ടിപ്പോവില്ലേ. ബാ ഇവനെ ബാ. ഇതാ ഇവിടുന്ന് ഫോട്ടോഷൂട്ടെല്ലാം ഉണ്ട് കേട്ടോ, മൊബൈൽ ഫോട്ടോഗ്രാഫി. മുകളിലൊക്കെ ലൈറ്റെല്ലാം കൊടുത്ത് മൂന്നാല് ആടുന്നുണ്ട്. അവിടട്ട് മക്കളെ ഇതെല്ലാം കാണിച്ചു തരണമെന്നുണ്ട്, ബട്ട് നമുക്ക് സമയമില്ല. പോയിട്ട് വേണം പരിപാടി തുടങ്ങാൻ. മുടിയെല്ലാം വണ്ടിയിൽ ഇരുന്നിട്ട് എന്തോ ആയി. കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട്, അതായത് ഫ്രീ ആയിട്ട് കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം അപ്പോഴത്തേക്ക് ഇതെല്ലാം ഓഫാവും, സമയമാവില്ല. നമ്മളെ പരിപാടി വരുമ്പോഴത്തേക്ക് തന്നെ സമയമാവും. പിന്നെ കാണിക്കാൻ പറ്റുമോന്ന് അറിയില്ല. ചന്തയിലുണ്ട് കേട്ടോ, ചന്ത കാണിക്കാൻ പറ്റുമോന്ന് അറിയില്ല, നോക്കാം. ഇങ്ങനെ നടക്കുക. ആ നമ്മളെ ഇവനുണ്ട് കൂടെ.
ആ ഞാൻ ഇവിടെ എത്തി.
ഫുള്ള് ആൾക്കാരുണ്ട് കേട്ടോ, നല്ല ആളാ, നല്ല ആളൂടാ. ഭയങ്കര തിരക്കാ. ഇത് പെരുന്നാളിൻ്റെ പിറ്റേന്നായോണ്ടെന്ന് തോന്നുന്നു. അതന്നെ, അതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരാ. ഇവിടെ മുളക് ബജിയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. മുളക് ബജി. നേരെ ഷേ പോട്ടെ, എനിക്ക് പോയിട്ട് ഡ്രസ്സ് മാറണം, കുറച്ച് പണിയുണ്ട്. പോയിട്ട് ഡ്രസ്സ് മാറണം. കുട്ടികളെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇതാ റൈഡ്സ്, ചന്തകൾ. പറ്റുമെങ്കിൽ ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. പരിപാടി കഴിഞ്ഞിട്ട്, നമ്മളെ പരിപാടി കഴിഞ്ഞിട്ട് ഇതെല്ലാം ബാക്കിയുണ്ടെങ്കിൽ കാണിക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, എത്തിയാട്ടോ. സ്റ്റേജ് എത്തി, സ്റ്റേജ് എത്തി, എത്തി. ഓഡിയൻസ് ഇതാ ഇവിടെ ഇങ്ങനെ.
പച്ചസിലെ മണ്ണ് പെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചി കായിക ഇന്ന് തപ്പിയാ പോലും കിട്ടൂല.
ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം പാടിടേണ്ട, ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം പാടിടേണ്ട, ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പോത്തോണ്ട് സൂക്ഷിച്ചു പോന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരും വരെ പിള്ളേരെ തള്ളക്കുറക്കമില്ല. പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പോത്തോണ്ട് സൂക്ഷിച്ചു പോന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരും വരെ പിള്ളേരെ തള്ളക്കുറക്കമില്ല. ആറിട്ട റോഡാണ്, റോഡിന്റെ അരികാണ്, വീടിന്റെ അടയാളം ചീമക്കൊന്ന. പച്ചടി ചോറുണ്ട്, പച്ച മീൻചാറുണ്ട്, ഉച്ചക്ക് ഉണ്ണാനായി വന്നോളൂ. അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല വല്ലും കൂടി തേക്കൂല. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലാ. അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല വല്ലും കൂടി ഗായ്സ് അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞേട്ടാ. പ്രോഗ്രാം ഇപ്പം കഴിഞ്ഞ്. ഇപ്പം സമയം എന്താ അറിയാ? സമയം 11:10 കേട്ടാ. 11:10. ബീച്ച് ഫെസ്റ്റ്, 9ാമത് ബീച്ച് ഫെസ്റ്റ് 2025. ഓ ഓ ഇതാ 29 മുതൽ മാർച്ച് 29 മുതൽ ഏപ്രിൽ 21 വരെ കേട്ടോ. യോ ഉണ്ടോ മോനെ. ഇതാ Muzhappilangad dream beach central park. പരിപാടി ഉഷാറായി കൊടുത്തിന് കേട്ടോ. ഓക്കെ, നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട്. എന്നെ വന്നപാട് പരിചയപ്പെട്ട, വന്നപാട് ഓടി വന്ന് പരിചയപ്പെട്ട സബ്സ്ക്രൈബറാണ്. എടിൻ്റെ പേരെന്താടാ? എൻ്റെ പേരെന്നാ? റിഹാൻ. റിഹാൻ ഇവിടെ തന്നെ. ആ, ഞാൻ വന്ന് ഇവിടെ കയറുമ്പോൾ തന്നെ എൻ്റെ സബ്സ്ക്രൈബർ ആന്നിട്ട് വന്നാളോ. പൊളിക്കാം നമുക്ക്.
ഞാനോ നാളെ മുതൽ ഞാനും സെറ്റ്.
പോവാ, Full set. Raziya പിന്നെ നമ്മളെ പഴയ റസിയ ഹായ്. ആ, നമ്മളെ പഴയ വീഡിയോസിലെല്ലാം ഉണ്ട് അല്ലേ? അല്ല പിന്നെ പോവാ നമുക്ക്. നീ എന്തിനാ ഇതെല്ലാം ഇടുന്നത്? ചൂടാന്നടാ, തണുപ്പൊന്നില്ല, തണുപ്പൊന്നില്ല. നല്ല സൗണ്ടായിരുന്നു, നല്ല സ്റ്റേജായിരുന്നു. ആൾക്കാരെല്ലാം ഇപ്പം പോയി. നമ്മളെ പ്രോഗ്രാം കഴിഞ്ഞ പാട് ആൾക്കാരെല്ലാം പോയി. റസിയ റസിയ കൽവിൽ നിധിയല്ലേ. ആ റസിയ നീ റസിയ കേട്ടോ. അല്ല റസിയ, ആ റസിയ അല്ലേ ഈ റസിയ? അതന്നെ. കൽവിൽ നിധിയല്ലേ ഇഷ്കിൻ പൊരുളല്ലേ. ജസ്റ്റ് നമുക്കൊന്ന് കാണാം കേട്ടോ അങ്ങോട്ടേക്കുള്ള കാര്യമല്ല. ഈ ചെക്കനെന്തോ പൊട്ടിച്ചെറിഞ്ഞിട്ടുണ്ട് അവരുണ്ട്. പൊട്ടോ പൊട്ടോ. ആ ഈ വാന്ന് പറഞ്ഞ കറക്റ്റ് ടൈം വാന്ന് ആളൊന്നിട്ട് പൊട്ടിച്ചിട്ടുണ്ട് ചെക്കൻ. അവിടെ ഇതെന്താ സംഭവം ശരിക്കും? തൂങ്ങുന്നയാ? തൂങ്ങട്ട്. ഇതെന്തിങ്ങനെ വെറുതെ കറങ്ങുന്നു, ഒറ്റക്ക് കറങ്ങുന്നത്? കറക്കി വിട്ടാന്നല്ലേ. ചന്തയുണ്ട്. ഇനുവിനെന്താ വാങ്ങണോ? ഇനുവിനെന്താ വാങ്ങണോ? വാങ്ങണോ? ഇനുവിനെന്താ വാങ്ങണ്ടേ? ഇനുവിന് വാങ്ങണോ? ദൈഷാക്ക് വാങ്ങണോ? എസാക്ക് വാങ്ങണോ? മേസാക്ക് വാങ്ങണോ? ഇത് കൊണ്ടുപോക്ക് പണിയാ, അത് കൊണ്ടുപോക്ക് പണിയാ. ഐസ്ക്രീം ഉണ്ട്. ഐസ്ക്രീം ഇപ്പോൾ കഴിച്ചാൽ ശരിയാവില്ല, ഐസ്ക്രീം ഇപ്പം കഴിച്ചാൽ ശരിയാവില്ല. ഫുള്ള് ആൾക്കാരൊന്നും പോയിട്ടില്ലല്ലേ. 11:30 മണിയായി. ക്രൗഡ് അങ്ങനെ ഉണ്ട് കേട്ടോ. ആൾക്കാരെല്ലാം ഉണ്ടത്രേ, പോയിട്ടൊന്നുമില്ല. ഗായ്സ് നമ്മ ഇറങ്ങിയേട്ടാ.
ഇതന്നെ റെയിൽവേ ക്രോസിന്റെ ചിത്രം.
ആ റെയിൽവേ ക്രോസ് നമ്മളെ പരിപാടി ഉണ്ട് ഇറങ്ങിയേട്ടാ. വണ്ടിയിലുള്ളത്
പിന്നെ
നമ്മൾ മെയിൻ റോഡ് എത്താൻ പോന്നു. അയ്യോ, തിരികെ ഗേറ്റിലേക്ക്, തിരികെ ഗേറ്റിലെത്തി. റെയിൽവേ ക്രോസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെയിൻ റോഡ് എത്തി. പിന്നെ ഹൈവേയിലോട്ട് അങ്ങനെ പോവാം. ഹൈവേയിലോട്ട് കുറേയൊന്നും പോകാനില്ല, കുറച്ചേ പോകാനുള്ളൂ. ഗേറ്റ് താക്കുന്നതിൻ്റെ ഉള്ളിൽ കടക്കാം ഗൈസ്, അല്ലെങ്കിൽ പണി കിട്ടും. ഗേറ്റ് താക്കുന്നതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇപ്പുറം കിടക്കണം. പറയാൻ കഴിയില്ല, താത്തേനെ ഒരു പക്ഷേ കാ മണിക്കൂർ അരമണിക്കൂർ നമ്മൾ നിൽക്കേണ്ടി വരും.
അപ്പോൾ പരിപാടിനെ കുറിച്ച് പറയാം. പരിപാടിക്ക് പാട്ട് പാടുന്നൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അറിയാലോ, പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അയ്യോ അയ്യോ ഗായ്സ്, അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. ഇപ്പോൾ സമയം 2 മണിയായി, 2:07. അവനാ വീഡിയോ കഴിഞ്ഞപ്പോൾ കേട്ടാ, നെക്സ്റ്റ് വെക്കണം. Okay, bye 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 bye.